പഞ്ചവാദ്യ പെരുമഴ പൊഴിയുന്ന മഠത്തിൽ വരവ് എക്കാലത്തെയും പൂരപ്രേമികളിൽ ആവേശം വാരി വിതറുന്ന എഴുന്നള്ളത്താണ്. തിരുവമ്പാടിയുടെ മഠത്തിൽ വരവ് പൂരനഗരിയിലെത്തുന്ന പുരുഷാരത്തിന് പലകുറി പഞ്ചവാദ്യത്തിന്റെ പഞ്ചാമൃതം പകർന്നു നൽകിയിട്ടുണ്ട്. ഒട്ടേറെ പ്രത്യേകതകളുള്ള തിരുവമ്പാടി ഭഗവതിയുടെ മഠത്തിൽ വരവിനെക്കുറിച്ചുള്ള ഐതിഹ്യം ഇന്നത്തെ ഓർമ്മപൂരത്തിൽ അനുസ്മരിക്കുകയാണ്. തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങൾ വാശിയോടെയാണ് പൂരത്തിൽ പങ്കെടുത്തിരുന്നത്. പൊതുവെ ധനാഢ്യർ പാറമേക്കാവ് വിഭാഗക്കാരായിരുന്നു. ഒരിക്കൽ തിരുവമ്പാടി വിഭാഗക്കാർ ഒരു തീരുമാനമെടുത്തു. ആനയുടെ തലേക്കെട്ട് സ്വർണം പൂശുക. തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാർ കൂടിക്കാഴ്ച നടത്തുമ്പോൾ അണിനിരക്കുന്ന പതിനഞ്ച് ആനകളിൽ മൂന്നെണ്ണത്തിന് സ്വർണ്ണത്തലേക്കെട്ട് കെട്ടണം. അതായിരിക്കണം ചേതോഹരമായ കാഴ്ച. തിരുവമ്പാടിക്കാർ നടുവിൽ മഠത്തിലുള്ള മൂന്ന് സ്വർണ്ണത്തലേക്കെട്ടുകളാണ് മനസ്സിൽ കണ്ടത്. നടുവിൽ മഠം സ്വാമിയാരെ ചെന്ന് കണ്ട് വിവരം ബോധിപ്പിച്ചു. പക്ഷേ സ്വാമിയാർക്ക് ഒരു മടി. ഇത്ര വിലപിടിപ്പുള്ള വസ്തു ഒന്നൊന്നര ദിവസം കൈവിടുക പന്തിയാണോ? അദ്ദേഹം ഒരു പോംവഴി നിശ്ചയിച്ചു. ഉച്ചതിരിഞ്ഞ് നടക്കുന്ന ഭഗവതിമാരുടെ കൂടിക്കാഴ്ചയ്ക്ക് സ്വർണ്ണത്തലേക്കെട്ട് വിട്ടുതരാം. തിരുവമ്പാടിയുടെ പൂരം ആദ്യം മഠത്തിലേക്ക് എഴുന്നള്ളട്ടെ. രാത്രിയിലെയും പിറ്റേ ദിവസത്തെ പൂരത്തിനും സാധാരണ തലേക്കെട്ട് മതിയെന്നു വെക്കാം. അങ്ങനെ പോരെയെന്ന് സ്വാമിയാർ ചോദിച്ചു. തിരുവമ്പാടിക്കാർക്ക് സന്തോഷമായി. ഇക്കാര്യം തട്ടകക്കാർ പരമരഹസ്യമായി വെച്ചു. അങ്ങനെ തെക്കോട്ടിറക്കത്തിനും മഠത്തിൽ വരവിനും സ്വർണ്ണത്തലേക്കെട്ടോടെ തിരുവമ്പാടിയിലെ മൂന്ന് ആനകൾ തലയുയർത്തി നിന്നു. അന്നു മുതലാണ് മഠത്തിൽ വരവിന് തുടക്കമായത്. സ്വർണ്ണത്തലേക്കെട്ട് പിന്നീട് ഇല്ലാതായെങ്കിലും ആചാരത്തിന് മാറ്റമുണ്ടായിട്ടില്ല. സ്വർണ്ണത്തലേക്കെട്ടിന് പകരം സ്വർണ്ണക്കുടയാണ് നൽകിയതെന്ന ഐതിഹ്യവുമുണ്ട്. പഞ്ചവാദ്യത്തിന് ആധുനിക രൂപം കൈവന്നത് മഠത്തിൽ വരവിലൂടെയാണെന്ന് പറയപ്പെടുന്നു. പണ്ട് കഴുത്തിൽ കെട്ടി മദ്ദളം കൊട്ടിയിരുന്ന പതിവിന് മാറ്റം വരുത്തി അരയിൽ കെട്ടാൻ തുടങ്ങിയത് മഠത്തിൽ വരവിലൂടെ തിരുവില്വാമല വെങ്കിച്ചൻ സ്വാമിയാണത്രേ. മേളപ്രമാണി അന്നമനട പരമേശ്വരന്മാരാരുടെ വിരലിലൂടെ പൊഴിയുന്ന പഞ്ചവാദ്യ ലഹരിയിലമർന്ന് രാജകീയ പ്രൗഢിയോടെ തിരുവമ്പാടി ഭഗവതി എഴുന്നള്ളുമ്പോൾ പൂരാവേശം വാനോളമുയരും. ആചാരങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും ഒട്ടും മങ്ങലേൽപ്പിക്കാതെയാണ് ഇക്കുറിയും മഠത്തിൽ വരവ് കൊട്ടിക്കയറുക. Festival desk T C V.